ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് അര കിലോ ചിക്കൻ വേവിച്ച് പൊടിച്ച് വെച്ചതാണ്. അതുപോലെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സബോള, നാല് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി, മസാല. അത് നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മസാല കൂട്ടാം. നമുക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറുവേപ്പില ഇടാം. കറുവേപ്പില ഇട്ട് നമുക്ക് സബോള ഇടാം. നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇതിലിട്ട് കൊടുക്കുക. നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് ചിക്കനിലും ഇതിലൊക്കെ, എന്നാലും സബോളയ്ക്കൊക്കെ. ഇത് നമുക്ക് ചിക്കൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി. അപ്പം നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് ഇങ്ങനെ പരത്തി അപ്പോൾ നമ്മൾ എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മളിതാ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ റൊട്ടിപ്പൊടി. അപ്പോൾ നമുക്ക് ഓരോ കട്ട്ലറ്റ് മുട്ടയിൽ മുക്കി റൊട്ടിപ്പൊടിയിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് വെന്തിട്ടുണ്ട്. നമുക്കെല്ലാം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.